പ്രതിപക്ഷ നേതാവിനെതിരെ വിജിലൻസ് ഇപ്പോൾ സി ബി I അന്വേഷണത്തിലേക്ക് ശുപാർശ ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? രാഷ്ട്രീയമായി ഉള്ളൊരു പകപോക്കലാണോ?
എല്ലാവരും അതന്നെ പറയാൻ തുടങ്ങി. ഇത് രാഷ്ട്രീയമായ ഒരു പകപോക്കൽ മാത്രമാണ്, അല്ലാതെ യാതൊന്നും അതിലില്ല എന്ന് തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി. അപ്പോൾ ഈ വിഷയം നിയമസഭയിൽ വന്നതാണ്, നേരത്തെ പല പ്രാവശ്യം അന്വേഷിച്ചതാണ്, ഒന്നുമില്ല എന്ന് കണ്ടെത്തിയതാണ്. ചർച്ച ചെയ്ത് ഒഴിവായി പോയ ഒരു കാര്യം എവിടെയോ മൂലയിൽ കിടന്നിരുന്നത് എടുത്ത് പൊടി തട്ടി ഒരു വാർത്തയാക്കി. അതിൽ കവിഞ്ഞ് യാതൊന്നും അതിലില്ല. U D F ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ഒറ്റക്കെട്ടായി ഉണ്ട്. ഈ സമയത്ത് ഒരു ഇലക്ഷൻ വിക്ടറിയൊക്കെ ഉണ്ടാക്കിയ സന്ദർഭത്തിൽ ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് അല്പം ഒരു മങ്ങലുണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കിയതാണ്. അതിൽ കവിഞ്ഞ് അതിനകത്ത് യാതൊരു കാര്യവുമില്ല. ന്യൂസ് വാർത്ത വന്നതിന് ശേഷമുള്ള ഗവൺമെൻറ് പ്രതിനിധികളുടെയൊക്കെ പ്രതികരണം കണ്ടാലും അതറിയാം, വേണ്ടിയിരുന്നില്ല എന്ന നിലക്കുള്ള ഒരു പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്ത് തന്നെ തോന്നുന്നത്. എന്തായാലും അതിൽ യാതൊന്നുമില്ല. നേരത്തെ ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ട് ഇല്ലെന്ന് കണ്ട് തള്ളിക്കളഞ്ഞ, സമൂഹം തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണ്. ഇത് കേവലം രാഷ്ട്രീയമായി എടുത്ത ഒരു നടപടി മാത്രമാണ്, അതിന് നിലനിൽപ്പില്ല.
ത്രിതല പഞ്ചായത്തിലെ റിസൾട്ടായിരിക്കുമോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഒരു ആലോചന നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്?
ത്രിതല പഞ്ചായത്തിലെ റിസൾട്ട് വലിയൊരു ചൂണ്ട് പലകയാണ്. കാരണം കേരളത്തിൽ റീസെൻ്റായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച ഭൂരിപക്ഷം ഓരോ മണ്ഡലത്തിലും എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചതായിരുന്നു. ഇടതുപക്ഷ ബൂത്തുകളടക്കം അട്ടിമറിഞ്ഞു പോയ റിസൾട്ടായിരുന്നു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേത്. അതേ പ്രവണത കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പല ഉപതെരഞ്ഞെടുപ്പുകളും പിന്നീട് തെളിയിച്ചു. നിരന്തരം വന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് കണ്ടു. പാലക്കാട് ഉൾപ്പെടെ എല്ലാം നമ്മൾ കണ്ടു, ഏറ്റവും ലേറ്റസ്റ്റായി വന്ന. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡീസ് ഇലക്ഷനിൽ ഇങ്ങനെ ഒരു റിസൾട്ട് സാധാരണഗതിയിൽ കേരളത്തിൽ പതിവുള്ളതല്ല. ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം, ഒരു നിലക്കും ജനങ്ങൾ വെച്ചുപൊറുപ്പിക്കുകയില്ല എന്നുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് മനസ്സിലായി. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ, പാർട്ടികൾ ഒക്കെ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് തന്നെയാണെങ്കിലും കുറേ കൂടി അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരറ്റ കൈ വാർത്തക്കായി നോക്കിയതാവാം, അല്ലാതെ ഇതൊരു വലിയ മണ്ടത്തരായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ.
പി രാജീവ് വിഷയത്തിൽ പറഞ്ഞത് നേരത്തെ U D F C B I അന്വേഷണം പ്രഖ്യാപിച്ചു ലാവലിൻ കേസിലെ. അതിങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോഴാണ് ആദ്യം ഉമ്മൻചാണ്ടി സർക്കാർ അങ്ങനെ ഒരു ശുപാർശ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഇലക്ഷനിലേക്ക് അടുത്തപ്പോൾ ശുപാർശയായിട്ട് വന്നു. അന്ന് യു ഡി എഫ് ആണ് ശരിക്കും അങ്ങനെ ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് നടത്തിയതെന്നാണ്.
അല്ല, അതുകൊണ്ട് അവരും ഒരു സ്റ്റണ്ട് നടത്തണം എന്നുണ്ടോ? അപ്പോൾ അതും ഇതും തമ്മിൽ താരതമ്യപ്പെടുത്തി വർഷങ്ങൾക്ക് ശേഷം അത്തരമൊരു നടപടി എടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു പാപ്പരത്തല്ലേ? ആ വാദഗതി തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നതിന് ഒരു ന്യായമല്ലല്ലോ. നിങ്ങളൊരു വേണ്ടാത്തരം ചെയ്തില്ല എന്നാൽ ഞങ്ങളൊന്ന് ചെയ്യാം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അത് തെളിവാണ്, ഈ കേസിലൊന്നുമില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശബരിമലയാണ് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി വന്നത്, പ്രത്യേകിച്ച് തെക്കൻ മേഖലയിലൊക്കെ. ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി അതോടൊപ്പം തന്നെ ഇതിലൊരു യു ഡി എഫിന്റെ നായകനെതിരെയുള്ള ഒരു കേസും ചർച്ചയിൽ കൊണ്ടുവരാൻ, അതായത് ശബരിമല മറയ്ക്കാനാണോ, ചർച്ച മറയ്ക്കാനാണോ ഈ നീക്കം?
അത് ഈ ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞ പോലെ ശബരിമലയോളം വരുന്ന ഒരു കേസ് ഇതിനുമുമ്പ് ഉണ്ടായിട്ടുമില്ല. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇതൊന്നും ഏതായാലും അത്ര വരില്ല. അത് അതിൻ്റെ അടുത്തൊന്നും നിൽക്കാൻ ഇതിന് പറ്റുമോ? മാത്രമല്ല, ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് അത് മറക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നിറം ഒന്നുകൂടി, അദ്ദേഹത്തിൻ്റെ തിളക്കം ഒന്നുകൂടി കൂടുകയുള്ളൂ, അല്ലാതെ കുറയാൻ പോണില്ല. ഘടകകക്ഷികളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധപ്പെട്ടു. ശക്തമായി പ്രതിപക്ഷ നേതാവിന് ഈ കാര്യത്തിൽ ഞങ്ങളുടെ പിന്തുണയുണ്ട്. ഇത് ഇല്ലാത്തൊരു കാര്യം കുത്തിപ്പൊക്കി ചർച്ചയാക്കാൻ വേണ്ടി നടത്തിയ ഒരു വിഫല ശ്രമമാണ്. വേറൊരു കാര്യമുള്ളത്, നമ്മുടെ S A R S A R സംബന്ധിച്ച് ജനങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി അതിനകത്തുണ്ട്. കാരണം ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ദിവസങ്ങളും മണിക്കൂറുകളും വെച്ച് പെട്ടെന്ന് ധൃതി പിടിച്ച് തീർക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തു പോയാലും ഒന്നും വരാനില്ല എന്ന ചിന്ത ഈ കാര്യത്തിൽ അലംഭാവം കാണിക്കാനുള്ള ഒരു റീസണാണ് എങ്കിൽ അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ വരിക എന്നുള്ളതിനേക്കാൾ കൂടുതൽ പൗരത്വം പൗരത്വം പൗരത്വത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ വോട്ടേഴ്സ് ലിസ്റ്റിലില്ലല്ലോ, എന്നാൽ പൗരത്വം ഇനി നിങ്ങൾ തെളിയിക്കണം എന്ന് പറഞ്ഞു വന്നേക്കാം. അപ്പോൾ ഓരോ വോട്ടറും ഇന്ത്യ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാനുള്ള ബേസിക് റെക്കോർഡായി വോട്ടേഴ്സ് ലിസ്റ്റ് തുടർന്ന് വരും. അപ്പോൾ ഇത് വളരെ അപകടം പിടിച്ച ഒരു പ്രോസസ്സാണ്.
അതുകൊണ്ട് എനിക്ക് വാർത്താമാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരോടും പറയാനുള്ളത്, ജനങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ കുറഞ്ഞ സമയത്തിനുള്ള ഉള്ളിലുള്ള ഈ അഭ്യാസം മനസ്സിലാക്കി അതിനനുസരിച്ച് ഉയർന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ അത് അവരവരുടെ അവരുടെ പൗരത്വത്തെ തന്നെ ബാധിക്കുന്നൊരു വിഷയമായി പിന്നീട് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുക.
congress ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്കൊക്കെ പ്രാഥമികമായി കിടക്കുകയാണ്. മുസ്ലിം ലീഗും അതിലൊരു ചർച്ചയും കാര്യങ്ങളിലേക്കൊക്കെ പ്രാഥമികമായി.
നാളെ ഞങ്ങളെ മീറ്റിംഗ് ഉണ്ട്. നാളെ പിന്നെ സംസ്ഥാന കമ്മിറ്റിയുണ്ട്. സംസ്ഥാന കമ്മിറ്റി ചർച്ചയ്ക്ക് ശേഷം നാളെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ എടുക്കാൻ പോകുന്ന സമീപനവും കാര്യമൊക്കെ പറയാവുന്നിടത്തോളം നാളെ പറയാം. നാളെ മീറ്റിംഗ് വെച്ചിട്ട് ഞാൻ ഇന്ന് പറയുന്നില്ല. ഇലക്ഷൻ തന്നെയാണ് അജണ്ട. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് കിട്ടിയ ഊർജം തീർച്ചയായും congress നാഷണൽ ലെവലിൽ തന്നെ കേരളത്തിൽ മീറ്റിംഗ് വെച്ച് അവർ കാര്യങ്ങൾ ആലോചിക്കുന്നു. ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി അടുത്ത് തന്നെ ചെന്നൈയിൽ ചേരാൻ സാധ്യതയുണ്ട്. ചെന്നൈയിലും അവിടെ തമിഴ്നാട്ടിലും തിരഞ്ഞെടുപ്പുണ്ടല്ലോ. കേരളത്തിൽ യു ഡി എഫിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്നുള്ള നിലയ്ക്ക് അതേ സീരിയസ്നെസ്സിൽ അത്ര തന്നെ സമയബന്ധിതമായി ഞങ്ങളും കാര്യങ്ങൾ തീരുമാനിക്കും. congress അതുപോലെ മറ്റു കക്ഷികൾ ഒക്കെ ഒരേ സ്പീഡിലാണ് പോവുക. ജാഥ എന്ന് പറയുന്നത്, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥ എന്ന് പറയുന്നത് യു ഡി എഫ് ജാഥയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ചെയ്യുന്നത് ഒരുപോലെ തന്നെയായിരിക്കും. യു ഡി എഫിന് ഇപ്പോൾ അതിനുള്ള വർദ്ധിച്ച ആവേശമുണ്ട്. മാത്രമല്ല യു ഡി എഫിന് അങ്ങനെ പ്രവർത്തിക്കാനുള്ള ഒരു ഭദ്രതയും ഇപ്പോൾ ഉണ്ട്.